മലയാളം ഫിലിം ഇൻഡസ്ട്രി തന്നെ ഏറ്റവും വേഴ്സറ്റൈൽ ആയിട്ടുള്ള ആക്ടർമാരിൽ ഒരാളാണ് indrajith. ആളുകൾ indrajith അണ്ടർ റേറ്റഡ് ആണെന്നും മലയാള സിനിമ അങ്ങനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, 85-ൽ കൂടുതൽ സിനിമയിൽ അഭിനയിച്ച ആളാണ് indrajith. അതിൽ എക്കാലവും ഓർത്തു വെക്കാവുന്നതും ഓർക്കാത്തതുമായിട്ടുള്ള ഒരുപാട് റോൾസ് ഉണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ മലയാള സിനിമ ഉപയോഗിച്ചില്ല എന്ന് പറയുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രികളിൽ ബോളിവുഡ്, സാൻഡിൽവുഡ്, കോളിവുഡ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ പൊതുവെ നെപ്പോക്കിഡ്സ് കുറവായിട്ടുള്ള ഇൻഡസ്ട്രിയാണ്
മലയാള സിനിമയും തമിഴ് സിനിമയും.
ഒരുപാട് ടാലന്റഡ് ആക്ടേഴ്സ് ഉള്ള ഇൻഡസ്ട്രിയാണ് മലയാള cinema. Comedy roles, character roles, hero, star, heroine, father, mother, youth, ഇങ്ങനെ എല്ലാ മേഖലയിലും പ്രഗത്ഭരായിട്ടുള്ള ആക്ടേഴ്സ് ഇവിടെയുണ്ട്. സോ ഒരു നെപ്പോക്കിഡ് ആണെങ്കിലും മലയാള സിനിമയിലേക്കുള്ള എൻട്രി മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനാകുക. അത് കൺസിസ്റ്റന്റ് ആയിട്ട് കീപ്പ് ചെയ്യണമെങ്കിൽ അല്പമെങ്കിലും കഴിവും സ്വയം മാർക്കറ്റ് ചെയ്യാനുള്ള സ്കിൽസും ഉണ്ടായിരിക്കണം. ആജാനുബാഹുക്കൾ അരങ്ങു വാഴുന്ന 2000 കാലഘട്ടങ്ങളിലാണ് സുകുമാരന്റെ മകനായിട്ടുള്ള indrajith സിനിമയിലേക്ക് വരുന്നത്. അങ്ങേർക്ക് കോമ്പീറ്റ് ചെയ്യാനായിട്ട് ആ ടൈമിൽ കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, പൃഥ്വിരാജ് എന്നിവരും പിന്നെ ദിലീപ്, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം ഇങ്ങനെ സീനിയർ നടന്മാരുടെ ഒരു നീണ്ട നിരയും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു സ്റ്റാർ ആകാൻ 2010 വരെ അങ്ങേർക്ക് നല്ല ടൈമായിരുന്നു. പ്രോബബ്ലി യൂത്ത് ആക്ടേഴ്സ് അധികമില്ലാത്ത സീനിയേഴ്സ് അരങ്ങുവാണ ടൈമായിരുന്നു അത്. ഇന്ദ്രജിത്തിന് ആ ഒരു വിഷൻ അവിടെ ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഉണ്ടായെന്നും ഇല്ലെന്നും പറയാം. ആഫ്റ്റർ 2010 പിന്നെ DQ, Nivin, Fahad, Asif Ali, Unni Mukundan, Tovino, Shane Nigam, Mathew, Basil Joseph, ഇപ്പോഴത്തെ നസ്ലിൻ എന്നിങ്ങനെ വൻ കോമ്പറ്റീഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് നേരത്തെ പറഞ്ഞ സീനിയർ ആക്ടേഴ്സും കൂടെയുണ്ട്. സോ ഞാൻ പറഞ്ഞു വരുന്നത് താരതമ്യേന കോമ്പറ്റീറ്റേഴ്സ് കുറഞ്ഞ ടൈമിൽ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇന്ദ്രജിത്തിന് കഴിയാതെ പോയി. അനിയൻ പൃഥ്വിരാജിന് ആ ഒരു വിഷൻ ഉണ്ടായിരുന്നു. നായകനായിട്ട് തുടങ്ങി ഇപ്പോഴും നായകനായിട്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ indrajith തുടങ്ങിയത് വില്ലനായിട്ടാണ്. വില്ലനായിട്ടാണെങ്കിലും കിഡിലം എൻട്രി തന്നെയാണ് പുള്ളിക്ക് കിട്ടിയത്. ഊമ പെണ്ണിന് ഉരിയാട പയ്യനും മീശമാധവനും. പുള്ളിയെ എല്ലാവരും തുടക്കത്തിലേ നോട്ടീസ് ചെയ്തു. പോരാത്തതിന് സുകുമാരന്റെ മൂത്ത മകൻ എന്ന ലേബലും ഉണ്ടായിരുന്നു. indrajith സിനിമയിൽ വന്ന അതേ വർഷം തന്നെയാണ് പൃഥ്വിരാജും വന്നത്, അതും നായകനായിട്ട്. പൃഥ്വിരാജ് ഒരു ചോക്ലേറ്റ് ഹീറോ എന്ന നിലയിലും ആക്ഷൻ ഹീറോ എന്ന നിലയിലും തുടർന്നപ്പോ indrajith പട്ടാളം, മിഴി രണ്ടിലും, റൺവേ, വേഷം, ക്ലാസ്മേറ്റ്സ്, പോലീസ് ഇങ്ങനെ ഇങ്ങനെ സൈഡ് റോൾസ് ഒക്കെ ചെയ്തു പോയി. സോ തുടർച്ചയായിട്ട് ഇന്ദ്രജിത്തിനെ സഹനടനും വില്ലനും ഒക്കെ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ പുള്ളി ഒരു ഹീറോ ആയിട്ട് വന്നപ്പോൾ ഓഡിയൻസിന് പെട്ടെന്ന് അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. മാത്രമല്ല നായകനായിട്ട് വന്ന സിനിമകൾ വിജയിക്കാതെ പോയതും വലിയ ഡൗൺഫാളിനുള്ള കാരണമായി. ഈപ്പൻ പാപ്പച്ചി എന്ന മീശമാധവനിലെ റോൾ ചെയ്ത ആളാണ് മിഴി രണ്ടിലും സിനിമയിലെ ഡോക്ടർ അരുൺ ചെയ്തതെന്ന് വിശ്വസിക്കാനാകില്ല. ഇനി ഊമ പെണ്ണിലെ വില്ലനും ഈപ്പൻ പാപ്പച്ചിയും ചാന്തുപൊട്ടിലെ കുമാരനൊക്കെ നോക്കിയ മൂന്നും മൂന്ന് രീതിയിലും മൂന്ന് ബോഡി ലാംഗ്വേജിലും മൂന്ന് ടൈപ്പുള്ള മാനറിസത്തിലൊക്കെയാണ് പുള്ളി ചെയ്തു വെച്ചിരിക്കുന്നത്. സോ നല്ല ആക്ടിംഗ് കപ്പാസിറ്റി ഉള്ള ഒരാളാണ് പുള്ളിയെന്ന് ആദ്യമേ തെളിയിച്ചിരുന്നു. മേ ബി ഈ കപ്പാസിറ്റി കണ്ടിട്ടാവണം അതുപോലെ അഭിനയ പ്രാധാന്യമുള്ള ക്യാരക്ടർ റോൾസിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടതും. പിന്നീട് ക്ലാസ്മേറ്റ്സിലെ പയസ് വന്നു. കോമഡി റോൾസും കോഴി റോൾസും തനിക്ക് പക്ക ആപ്റ്റ് ആണെന്ന് ക്ലാസ്മേറ്റ്സിലൂടെ അങ്ങേര് തെളിയിച്ചു. ഭയങ്കര നാച്ചുറൽ ആയിട്ടാണ് അങ്ങേര് കോമഡി കൈകാര്യം ചെയ്തതെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നീട് ഹാപ്പി ഹസ്ബൻഡ്സ്, എൽസമ്മ എന്ന ആൺകുട്ടി സിനിമകളിലൂടെ വീണ്ടും കോഴി കഥാപാത്രങ്ങളും കോമഡിയും തനിക്ക് പെർഫെക്റ്റ് ആണെന്ന് പുള്ളി തെളിയിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് നായകനായിട്ട് പുള്ളിക്ക് അത്യാവശ്യം അറ്റൻഷൻ കിട്ടിയ ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ നായകൻ എന്ന സിനിമ വരുന്നത്.
വരദനുണ്ണി എന്ന ക്യാരക്ടർ പുള്ളി കിഡുമായിട്ട് ചെയ്തു. ഇപ്പോഴും അണ്ടർ റേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സിനിമയാണ് നായകൻ. കിഡു മേക്കിങ്ങും പെർഫോമൻസും എല്ലാം കൊണ്ടും പക്ക ക്ലാസിക് മൂവിയാണത്. കണ്ടിട്ടില്ലാത്തവര് എത്രയും പെട്ടെന്നൊന്ന് കണ്ടു നോക്കണം. പൃഥ്വിയോടൊപ്പം ഒരുപാട് പടങ്ങൾ ചെയ്തുകൊണ്ടും സഹോദരങ്ങളായതുകൊണ്ടും ഒരേ ടൈമിൽ സിനിമയിൽ വന്നതുകൊണ്ടും ഇവർ തമ്മിലുള്ള കമ്പാരിസൺസ് വളരെ കൂടുതലായിരുന്നു. അത് ഇന്ദ്രജിത്തിനുള്ള അഡ്വാൻറ്റേജ് കുറച്ചിരുന്നു. Because Prithvi നായകനായിട്ട് തന്നെ തുടർന്ന് എന്ന് തന്നെയായിരുന്നു കാരണം. പിന്നീട് indrajith കോമഡിയും സീരിയസുമായിട്ടുള്ള സിനിമകൾ മാറി മാറി ചെയ്തു പോന്നു. അതിലേറെ പോലീസ് വേഷങ്ങളും ചെയ്തു. ഒരുപാട് പോലീസ് റോൾസിൽ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു മീശ മാധവൻ, റൺവേ സിനിമയിലെ റോൾസ് തന്നെയാകണം അതിന് പിന്നിലെ കാരണം. കാരണം പുള്ളി പോലീസ് യൂണിഫോമിൽ നല്ല സ്യൂട്ടാണ്. നായകൻ പോലെ തന്നെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഇന്ദ്രജിത്തിന്റെ പടമാണ് കോളേജ് ഡേയ്സ്. കിടിലം പടമാണ്. indrajith ക്യാരക്ടറുകളിൽ വേഴ്സറ്റാലിറ്റി കൊണ്ടുവരുന്നുണ്ടെങ്കിലും ഫിസിക്കൽ ലുക്കിൽ പുള്ളി അത് ചെയ്തിരുന്നില്ല. പിന്നെ ആ ടൈമിൽ ഫിസിക്കൽ ലുക്കിൽ അത്ര വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. ത്രീ കിങ്സ്, അറബി കഥ, ബാച്ചിലേഴ്സ് പാർട്ടി, ഹസ്ബൻഡ്സ് ഇൻ ഗോവ ഇങ്ങനെ പിന്നെയും നോട്ടബിൾ ആയിട്ടുള്ള വർക്ക്സ് indrajith ചെയ്തു. അങ്ങനെ ഇരിക്കെ അങ്ങേരുടെ ഏറ്റവും ഫാൻ ബേസ് ഉള്ള പടം വന്നു, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിലെ വട്ട് ജയൻ. ഇന്ദ്രജിത്തിന്റെ കരിയറിലെ one of the best character ആണത്. പിന്നീട് ഏഞ്ചൽസ് എന്ന പടം ചെയ്തു. അതും ഇങ്ങേരുടെ അണ്ടർ റേറ്റഡ് മൂവി തന്നെയാണ്. ഇതിന് മാത്രം അണ്ടർ റേറ്റഡ് മൂവീസ് ഇങ്ങേർക്ക് എങ്ങനെ കിട്ടിയെന്ന് തോന്നുന്നുണ്ടല്ലേ? കാരണം ഇങ്ങേര് ചറപറ ചവറ് പടങ്ങൾ ചെയ്തു വെച്ചുകൊണ്ട് നല്ല പടങ്ങൾ വന്നാലും തിയേറ്ററിൽ ആളുകൾ കയറാറില്ല. സപ്പോർട്ടിംഗ് റോൾസിൽ സ്റ്റാർസിന്റെ ഒപ്പം ഇന്ദ്രനെ കാണുന്നത് ഇഷ്ടമായിരുന്നെങ്കിലും indrajith ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആളെ കയറ്റാനോ indrajith നായകനാകുന്ന പടമാണെന്ന് പറഞ്ഞാൽ ആള് കയറാനോ ഉള്ള സ്റ്റാർഡമോ ഇഷ്ടമോ പുള്ളി പ്രേക്ഷകരുടെ ഇടയിൽ ഉണ്ടാക്കിയെടുത്തിരുന്നില്ല. നമുക്ക് സുപരിചിതനായ ഒരാൾ, പക്കത്ത് വീട്ടിലെ ഒരു പയ്യൻ, ആ ഒരു ഇമേജ് പ്രേക്ഷകർക്ക് ഇടയിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇന്ദ്രജിത്തിന് കഴിഞ്ഞില്ല. അതിനാൽ തന്നെ ഇയാൾ നായകനായിട്ട് അഭിനയിച്ച പൊട്ടിച്ച പടങ്ങളിൽ നല്ല നല്ല പടങ്ങളും പെട്ടുപോയി. ഡബിൾ ബാരൽ, കൊഹിനൂർ, അമർ അക്ബർ ആന്റണി, വേട്ട, ലക്ഷ്യം, ടിയാൻ, ലൂസിഫർ, വൈറസ്, കുറുപ്പ്, ആഹ, നൈറ്റ് ഡ്രൈവ്, പത്താം വളവ് ഇങ്ങനെ നോട്ടബിൾ വർക്ക്സ് ആയിട്ട് പുള്ളി സിനിമയിൽ വന്നും പോയിരുന്നു. ഇപ്പോൾ പോലും indrajith ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആളെ കയറ്റാനുള്ള സ്റ്റാർ വാല്യൂ ഉണ്ടാക്കാനായിട്ട് പുള്ളിക്ക് സാധിച്ചിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, 85 കൂടുതൽ സിനിമയിൽ അഭിനയിച്ചു. അതിൽ വലുതും ചെറുതുമായിട്ട് ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്തു. ഒരു യുവ നടന് വേണ്ട ലുക്സും ആക്ടിങ്ങും ഡയലോഗ് ഡെലിവറിയും ആക്ഷനും വേഴ്സറ്റാലിറ്റിയും ഇങ്ങനെ എല്ലാം ഒത്തിണങ്ങിയ ഒരു നായക നടനാകാനുള്ള കെൽപ്പ് ഉണ്ടായിരുന്നിട്ട് കൂടി ഫ്യൂച്ചറിലേക്കുള്ള ഒരു വിഷൻ ഇല്ലാതിരുന്നതും സ്വയം മാർക്കറ്റ് ചെയ്യാത്തതും തന്നെയാണ് ഇപ്പോഴും indrajith സഹനടനായിട്ട് തുടർന്നു പോകുന്നതിനുള്ള കാരണം. മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പിടി ക്യാരക്ടേഴ്സ് ചെയ്ത് ഫാമിലി ഓഡിയൻസിനെയും ഒരു 40-ന് മുകളിൽ ഏജ് ഉള്ളവരുടെയും മനസ്സിൽ മായാതെ നിൽക്കാനായിട്ട് പുള്ളിക്ക് സാധിക്കുന്നുണ്ട്. ഇനി മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും ഇംഗ്ലീഷിലും തെലുങ്കിലും ഹിന്ദിയിലും സീരീസിലും എല്ലാം വേഷങ്ങൾ ചെയ്തിട്ട് കേരളത്തിന് പുറത്തേക്ക് മാർക്കറ്റ് ഉണ്ടാക്കാൻ നോക്കിയെങ്കിലും അതും ഫലിക്കാതെ പോയി. ഒരു ഹീറോ അല്ലെങ്കിൽ ഒരു സ്റ്റാർ ഇമേജ് പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കണമായിരുന്നെങ്കിൽ മാസ് ആക്ഷൻ മൂവീസോ റൊമാൻറ്റിക് മൂവീസോ എന്റർടൈനർ മൂവീസോ കൂടുതലായിട്ട് ചെയ്യണമായിരുന്നു. പക്ഷേ അങ്ങേര് ഫോക്കസ് ചെയ്തത് ഓഫ് ബീറ്റ് ആയ ക്യാരക്ടർ റോൾസ് ആണ്. അതുകൊണ്ട് തന്നെ ഇയാൾ ഒരു സഹനടനാണെന്ന തോന്നല് ജനങ്ങളുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി വന്നതുകൊണ്ട് പുള്ളി ലീഡ് ക്യാരക്ടറായി വന്ന സിനിമകൾ പ്രേക്ഷകർ കൈവിട്ടു. 2010-ന് ശേഷം കൂടുതൽ യുവതാരങ്ങൾ സിനിമയിലേക്ക് വന്നപ്പോൾ കോമ്പറ്റീഷൻ കൂടുകയും പുതിയതായിട്ട് വന്നവരുടെ പടങ്ങൾ ഹിറ്റാവുകയും ചെയ്തു. സോ ആ സമയം പതിയെ ക്യാരക്ടർ റോൾസ് ചെയ്യുന്നത് കുറച്ചിട്ട് സെലക്റ്റീവായിട്ട് നല്ല കഥകൾ നോക്കി ഹീറോ റോൾസ് ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ആളുടെ കരിയറിൽ അതൊരു വഴിത്തിരിവായിട്ട് മാറിയേനെ. അനിയന്റെ പടത്തിൽ സ്ഥിരമായിട്ടൊരു വേഷം ചെയ്യുന്നത് കൊണ്ട് പൃഥ്വിയുടെ ഷാഡോയിൽ പൃഥ്വിയുടെ ഒപ്പം ചെയ്ത പല പടത്തിലും ഇന്ദ്രൻ ഒരു ഷാഡോ ആയിട്ട് പോയി. ഇനി പലരും ഒരു ഡിബേറ്റ് നടത്തുന്ന കാര്യമാണ് പൃഥ്വിയാണോ ഇന്ദ്രനാണോ ബെറ്റർ ആക്ടർ എന്ന്. രണ്ടുപേരും രണ്ട് തരത്തിൽ ടാലന്റഡ് ആണ്.
ഊണിലും ഉറക്കത്തിലും സിനിമ സ്വപ്നം കണ്ട് അതിനുവേണ്ടി പ്രയത്നിച്ച് വളർന്നു വന്നവനാണ് പൃഥ്വി. സോ ആൾക്ക് ആളുടെ ഫ്യൂച്ചറിനെ പറ്റിയിട്ട് നല്ല ധാരണയുണ്ട്. നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്നതിൽ നല്ല ബോധ്യമുണ്ട്. എന്ത് കഷ്ടപ്പാടും സിനിമയ്ക്ക് വേണ്ടി സഹിക്കാനായിട്ട് ആളൊക്കെയാണ്. ഇനി അഭിനയത്തിന്റെ കാര്യത്തിൽ തുടക്കത്തിൽ അഭിനയ പ്രാധാന്യമുള്ള നായക വേഷങ്ങളും ആക്ഷൻ നായകനായിട്ടും റൊമാൻറ്റിക് ഹീറോ ആയിട്ടും എല്ലാം പൃഥ്വി അഭിനയിച്ചുകൊണ്ടിരുന്നു. ഇന്ദ്രജിത്തിനില്ലാത്ത കരീഷ്മ എന്നൊരു ഫാക്ടർ നായകനാകുന്നതിൽ പൃഥ്വിക്കുണ്ട്. ആ ചാമും കരീഷ്മയും സ്ക്രീൻ പ്രസൻസും എന്നിവ ഇന്ദ്രജിത്തിനേക്കാൾ കൂടുതൽ പൃഥ്വിക്കുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരാളായതിനാൽ ഒരു സിനിമ ഒറ്റയ്ക്ക് ഷോൾഡർ ചെയ്യാനായിട്ട് പൃഥ്വിക്ക് ഈസിലി പറ്റും. ഇനി ഇന്ദ്രജിത്തിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ comedy roles, villain characters, romantic characters പൃഥ്വിനേക്കാളും മുകളിൽ ചെയ്യാൻ സാധിക്കുന്ന ആളാണ് indrajith. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ ഒരു സിനിമ ഒറ്റയ്ക്ക് ഷോൾഡർ ചെയ്ത് അഴിഞ്ഞാടാനായിട്ട് ഇന്ദ്രജിത്തിന് പറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ട്. ഒറ്റ കാര്യം, താന്തോന്നി സിനിമയിലെ പൃഥ്വിയുടെ സ്ഥാനത്ത് ഇന്ദ്രജിത്തിനെ ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ തന്നെ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ തിരിച്ച് ഹാപ്പി ഹസ്ബൻഡ്സ് ത്രീ കിങ്സ് എന്ന സിനിമയിലെ ഇന്ദ്രജിത്തിന്റെ സ്ഥാനത്ത് പൃഥ്വിയെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. സോ വീക്കായതും ഗുഡ് ആയതുമായിട്ടുള്ള വശങ്ങൾ രണ്ടാൾക്കുമുണ്ട്. ഞാനിപ്പോ പറഞ്ഞത് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻസ് മാത്രമാണ്. ചില സിനിമകളിൽ indrajith ഇന്ദ്രജിത്തായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ indrajith പൊതുവെ മടിയുള്ള കൂട്ടത്തിലാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇന്ദ്രജിത്തിന്റെ തിരിച്ചുവരവിന് ഇനിയും സമയമുണ്ട്. ബിജു മേനോനും ജോജുവും ഒക്കെ വന്ന പോലെ കിഡ് റോൾസും സിനിമയായിട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഒരു തിരിച്ചുവരവിന് സാധിക്കും. കാരണം മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുന്നു. കണ്ടന്റിലാണ് കാര്യമെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ കഥാപാത്രം മെയിൻ ലീഡായിട്ട് വന്ന ലോക മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് ആക്കുന്ന ടൈമാണിപ്പോ. ടിയർ 3 പോലില്ലാത്ത ആളുകൾ അഭിനയിച്ച മഞ്ഞുമൽ ബോയ്സിന് ടോപ്പ് കളക്ഷൻ വരുന്ന ടൈമാണിത്. സോ മലയാള സിനിമയും പ്രേക്ഷകരും മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫീൽഡ് ഔട്ട് ആയവർക്ക് പോലും തിരിച്ചു വന്നിട്ട് ഹിറ്റ് അടിക്കാനുള്ള സാധ്യതകളും കൂടിക്കൊണ്ടിരിക്കുന്നു. ഇനി നിങ്ങൾ എന്റെ ഒരു ചോദ്യത്തിന് ഉത്തരം പറ. ഇന്ദ്രജിത്തിനെ മലയാള സിനിമയാണോ ശരിക്കും ഉപയോഗിക്കാത്തത്, അതോ indrajith മലയാള സിനിമേനെയാണോ ശരിക്കും ഉപയോഗിക്കാത്തത്? ഉത്തരം കമന്റിൽ പറയുക. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.